ഇതുപോലെ വെറും പൂഴി മണലെടുത്ത് നോക്കിയാലോ അതിൽ സ്വർണ്ണം ഉണ്ടെന്നും, അതുപോലെ രാത്രി 2 മണിക്ക് എന്തിനാണ് ഈ അമ്മമാര് റോട്ടിലുള്ള മണൽ മൊത്തം എടുത്തിട്ട് പോകണമെന്നുള്ള വിചിത്രമായിട്ടുള്ള വീഡിയോ ആണ്. ഞാനിപ്പോ നിൽക്കുന്നത് സ്വർണ്ണം ഉരുക്കുന്നതും ആഭരണങ്ങളും ആക്കി മാറ്റുന്ന വലിയൊരു സ്ഥലത്താണ്. ഇവിടെയുള്ള എൻ്റെ ഒരു കൂട്ടുകാരന്റെ സഹായത്തോടെയാണ് എനിക്ക് ഇവിടേക്ക് വരാൻ പറ്റിയത്. സ്വർണ്ണം ഉരുക്കി ആഭരണങ്ങളാക്കി മാറ്റുന്ന ജോലിയാണ് ഇവിടെ വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിന്, ഞാൻ KGFൽ മാത്രം കണ്ട സ്വർണ്ണ കട്ടകൾ വരെ എനിക്ക് ഇവിടെ ആദ്യമായിട്ട് കാണാൻ പറ്റി. സ്വർണത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇവരോട് സംസാരിച്ച് അറിയാൻ പറ്റി. ഇനി ഞാൻ ഇവിടെ നിന്ന് ശരിക്കും ഞെട്ടിയ കാര്യങ്ങളാണ് പറയാൻ പോണത്. ആദ്യം ഞാൻ വിചാരിച്ചു ഇവിടെ പൊടിയാവാതിരിക്കാൻ വേണ്ടി വെച്ച ഷീറ്റാണ് ഇത് എന്ന്. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് പൊടി വാരാൻ വേണ്ടി വെച്ച ഷീറ്റുകളാണ് ഇത് എന്ന്. അതായത് ഇവര് വർക്ക് ചെയ്യുന്ന ഇതുപോലുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വളരെ ചെറിയ രീതിയിൽ സ്വർണത്തിന്റെ അംശങ്ങൾ താഴേക്ക് പൊടിയായിട്ട് വീഴും. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ മൺതരിയിലും സ്വർണം കിട്ടും. ഇങ്ങനെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം മുറിയിലുള്ള എല്ലാ മണ്ണും ശേഖരിച്ച് അതിൽ സ്വർണം മാത്രം വേർതിരിച്ചതിന് ശേഷം വലിയൊരു തുക ഇവർക്കായിട്ട് കിട്ടും. പക്ഷെ എങ്ങനെയാണ് റോഡിലുള്ള മണ്ണിൽ സ്വർണം എത്തുന്നതെന്ന് വെച്ചാൽ ഇവിടെ എത്തുന്നവരിൽ സ്വർണ്ണ പണി കഴിഞ്ഞ് വരുന്നവരാണ് കൂടുതലുള്ളത്. ഇവരുടെ ഡ്രസ്സ് നടക്കാൻ സ്വർണത്തിന്റെ അംശങ്ങൾ മണ്ണിലേക്ക് വീഴും. അങ്ങനെ ആ മണ്ണിൽ സ്വർണം രാത്രി വന്ന് അരിച്ചെടുത്ത് വരുമാനം ഉണ്ടാക്കുന്നവരാണ് ഈ അമ്മമാര്.